അച്ചാർ ഉണ്ടാക്കാൻ പോവാണേ. അപ്പം അതിനാവശ്യമായ നല്ലെണ്ണ ഒഴിക്കണേണ്. നമ്മുടെ ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് കടുക്, നമ്മുടെ ഞാനൊരു രണ്ട് സ്പൂണോളം കടുകിടുവാണ്. കുറച്ച് ഉലുവയും കൂടി ചേർക്കുന്നുണ്ടേ. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിനാവശ്യമുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വറ്റൽമുളക്, വേപ്പില, ഇത്രയും സാധനം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് പൊട്ടിയതിന് ശേഷം നമുക്കിതെല്ലാം അതിലോട്ട് ആഡ് ചെയ്യാം. ഓക്കെ, ഉലുവയും കടുവും ഏകദേശം പൊട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അതിലോട്ട് വേപ്പില ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വറ്റൽമുളക്, നമുക്ക് ആവശ്യത്തിനുള്ള മുളക്, ഇത് എരിവുള്ള വറ്റൽമുളകാണ്. മുളക് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, രണ്ടും എരിവുള്ള സാധനമാണ്. രണ്ട് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്കതിനകത്തോട്ട് മുളകിട്ട് കൊടുക്കാം. മുളക് ഒന്ന് വാടിയതിന് ശേഷം അതിനകത്തോട്ട് വെളുത്തുള്ളി, ഇഞ്ചിയും ചേർക്കാം. കുഞ്ഞു കുഞ്ഞായിട്ടാണ് അരിഞ്ഞു വെച്ചേക്കണത്. നമ്മൾ ഇത് വാടി വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായില്ല, കുറച്ച് ഉപ്പ് ആഡ് ചെയ്തേക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ആഡ് ചെയ്യാം. പച്ചമുളകിന് നല്ല എരിവുള്ളത് കൊണ്ടാണ് മുളക് പൊടി കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. കാശ്മീരി ചില്ലിയാണ് ആഡ് ചെയ്തേക്കുന്നത്. കുറച്ച് രണ്ടിനും കൊല്ലമുളകിനും പച്ചമുളകിനും നല്ല. അപ്പം നമുക്ക് മാങ്ങ, മൂവാണ്ടൻ മാങ്ങയാണ്, അത്യാവശ്യം സ്വല്പം മധുരമുള്ള ടൈപ്പാണ് എടുത്തേക്കണത്. അപ്പം നമുക്കിത് ആഡ് ചെയ്യാമേ. അപ്പം ഞാൻ കുറച്ചേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. കുറച്ച് വിനാഗിരിയും കൂടി ഇതിൽ ചെയ്യാം, ചേർക്കാം. പിന്നെ ആവശ്യമുള്ളവർക്കിപ്പം ഒരുപാട് വെള്ളം ഇത് ഇത്തിരി മാങ്ങക്ക് ഇത്തിരി മധുരമുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് വിനാഗിരി കുറച്ച് ഏറെ ആഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇത്തിരി ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാങ്ങയാണ്, ഒരുപാട് വാടണമെന്നില്ല, കുറച്ചൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറിയാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് അത്രയൊക്കെ മതിയാവും. നമുക്കൊന്നത് വാടട്ടെ, നമുക്കിത് മൂടി വെക്കാം. നമ്മുടെ മാങ്ങ ഇപ്പോൾ വെന്തിട്ടുണ്ട്, അത്യാവശ്യം വാടിയിട്ടുണ്ട്. മൂവാണ്ടൻ മാങ്ങ ഏതായാലും ഒരുപാട് വാടേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ചാറ് വേണം, ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുവാണേ. കുറച്ച് കുറച്ച് കുറവുണ്ട് ഉപ്പ് നോക്കിയപ്പോൾ. അതിനുള്ള ഉപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അച്ചാർ കുറച്ച് കായം ചേർത്താൽ മതി. കുറച്ച് കായപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് മതി. അച്ചാർ പൊടി ഇത്രയും മതി, വാടി കറക്റ്റാണ് ഉണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങാച്ചാർ റെഡി.